P S C കോഴ ആരോപണത്തിൽ തെളിവില്ലാതെയാണ് തന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്ന് ആരോപണ വിധേയനായ മുൻ C P M town area committee അംഗം പ്രമോദ് കോട്ടൂളി. താൻ ഒരാളിൽ നിന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് എന്ന ആരോപണത്തിൽ കഴമ്പില്ലെന്നും പ്രമോദ് പറഞ്ഞു. തനിക്ക് അമ്മയെ മാത്രമേ സത്യം ബോധ്യപ്പെടുത്താനുള്ളൂ എന്ന് പറഞ്ഞ പ്രമോദ് നടപടി വന്നതിനെ തുടർന്ന് നാടകീയ നീക്കങ്ങൾ നാടകീയ നീക്കങ്ങളുമായി രംഗത്തെത്തി.
സി പി എം നേതൃത്വത്തെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു പ്രമോദ് കോട്ടൂളിയുടെ വൈകാരികമായ നീക്കങ്ങൾ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വാർത്ത അറിഞ്ഞതിന് പിന്നാലെ അമ്മയെയും മകനെയും കൂട്ടി കോഴയാരോപണത്തിലെ പരാതിക്കാരൻ എന്ന് പ്രമോദ് തന്നെ ആരോപിക്കുന്ന ശ്രീജിത്തിന്റെ വീടിന് മുന്നിലേക്ക്. തനിക്ക് അമ്മയെ മാത്രമേ സത്യം ബോധിപ്പിക്കാനുള്ളൂ എന്ന് പറഞ്ഞ പ്രമോദ് ആര് ആർക്കു വേണ്ടി എത്ര രൂപ വാങ്ങിയെന്നും എന്തിനു വാങ്ങിയെന്നും തന്റെ അമ്മയ്ക്ക് മുൻപിൽ ശ്രീജിത്ത് വെളിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് വീടിന് മുൻപിലെത്തിയത്.
എനിക്ക് എൻ്റെ അമ്മയെ ബോധ്യപ്പെടുത്തണം. ഞാൻ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിന് തെളിവ് തരണം. ഞാനൊരു മകൻ മാത്രമാണ്, ഒരു അച്ഛനാണ്, ഒരു ഭർത്താവാണ്. അതുകൊണ്ട് എനിക്ക് എന്തില്ല, ഒന്നും മറച്ചു വെക്കാനില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും പറയും. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ പ്രമോദ് എന്ന് പറയുന്ന മനുഷ്യനെ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചോ അവരുടെ എല്ലാം പേര് ഞാൻ പറയും.
മന്ത്രി മുഹമ്മദ് റിയാസ് ബലിയാടാക്കുകയായിരുന്നോ എന്ന ചോദ്യത്തിന് റിയാസ് ജ്യേഷ്ഠ സഹോദരനാണെന്നും സഹോദരൻ മറ്റൊരു സഹോദരനെ ബലിയാടാക്കില്ല എന്നുമായിരുന്നു പ്രമോദിന്റെ മറുപടി. പ്രമോദും അമ്മയും മകനും ഒന്നര മണിക്കൂറോളം ശ്രീജിത്തിന്റെ വീടിന് മുന്നിൽ കുത്തിയിരുന്നു. എന്നാൽ ശ്രീജിത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. പിന്നീട് അമ്മയുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ച് ഇപ്പോൾ പോവുകയാണെന്ന് പറഞ്ഞ് പ്രമോദ് വീട്ടിലേക്ക് മടങ്ങി. നാളെ പ്രമോദ് കമ്മീഷണറെ കണ്ട് പരാതി നൽകാനാണ് സാധ്യത. Reporter, Kozhikode.